നമസ്കാരം. നേച്ചർ ലൈഫ് പട്ടിക്കാട് ഹോസ്പിറ്റലിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഗിനിത മാമാണ്. മാം വരുന്നത് കൊല്ലത്ത് നിന്നാണ്. നമുക്ക് 14 ദിവസമായിട്ട് മാം ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അപ്പോൾ മാഡത്തിൻ്റെ അനുഭവങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. മാം പറഞ്ഞോളൂ, എന്താണ് ഇവിടുത്തെ ചികിത്സാ അനുഭവങ്ങൾ?
ഉം.
എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് മാം ഇവിടെ വന്നത്?
ശരി. ഞാൻ കാലിൽ നീരായിട്ടാണ് വന്നത്. പിന്നെ മുട്ടിന് വേദനയുണ്ടായിരുന്നു. അപ്പം എക്സ്ട്രാ ECG ഇതൊക്കെ എടുത്ത് നോക്കി. എക്സ്റേയിലും ബ്ലഡ് റിപ്പോർട്ടിലും ഒന്നും യാതൊരു കാരണങ്ങളും കണ്ടില്ല. അപ്പോൾ ഈ വെയിറ്റ് കൂടുന്നത് കൊണ്ടായിരിക്കണം നീര് വരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് ഇവിടെ വന്ന് ഒന്ന് പ്രാക്ടീസ് നോക്കാമെന്ന് വെച്ചിട്ട് വന്നു.
അപ്പോൾ നീര് എവിടെയാണ് കാണിച്ചത്?
കാണിച്ചത് ഗൾഫിലായിരുന്നു.
അതെ, അലോപ്പതി തന്നെയായിരുന്നോ കാണിച്ചത്?
ആ ആ അലോപ്പതി അല്ല. ആ, അലോപ്പതി കാണിച്ചിട്ടുണ്ട്.
എന്നിട്ട് കുറഞ്ഞിരുന്നോ നീര്?
ആ, നീര് കുറച്ച് നേരം നിന്ന് ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കാലയിൽ നീരാവും. അങ്ങനെയാണ്.
അപ്പോൾ ഇവിടെ വരുമ്പോൾ കാലുമ്മ നീരും ഉണ്ടായിരുന്നു, മുട്ട് വേദനയും ഉണ്ടായിരുന്നു.
ഉം. ആ, കാലുമേ നീരുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ റൂം ഇടുമ്പോഴേ നമ്മൾ ചിന്തിച്ചു, അന്ന് ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റൂം ഒഴിവ്.
ഉണ്ടായിരുന്നു. ഉം. ആ ആ ആ അപ്പം ഞാൻ പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങിയായിരുന്നു വന്നത്. ഉം.
കയറിയതൊക്കെ ബുദ്ധിമുട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ റൂം വേക്കൻ്റ് ആകുമ്പോൾ തരാമെന്ന് വിചാരിച്ചു.
ആ ഉം. ആ
പക്ഷെ 2 ദിവസം കൊണ്ട് തന്നെ മാഡത്തിൽ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയല്ലോ.
ആ ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ 14 ദിവസവും നമ്മൾ ആ റൂമിൽ തന്നെയായിരുന്നു. സിമ്പിളായിട്ടാണ് ഇപ്പോൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതിന് ആ മാറ്റത്തെ കുറിച്ചിട്ട് ഒന്ന് നമുക്കറിയാം, ഇവിടെയുള്ളവർക്ക് അറിയാം അത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്.
ആ ആ മാറ്റം നല്ല മാറ്റമാണ് എനിക്കുണ്ടായത്. പെട്ടെന്ന് തന്നെയാണ് വെയിറ്റ് കുറഞ്ഞ് പിന്നെ ഒരു ബലൂണിൽ നിന്ന് കാറ്റഴിച്ചു വിടുന്ന പോലെ എനിക്ക് ശരീരം ഫീൽ ചെയ്ത്. അങ്ങനെ നല്ല ഒരു ഫ്രീ ആയ പോലെ തോന്നി. ഇവിടുത്തെ ഫുഡും ആ ആ അതെ അതെ, ഇവിടുത്തെ ഫുഡ്, ഇവിടുത്തെ രാവിലെയുള്ള യോഗ, മെഡിറ്റേഷൻ ഇതെല്ലാം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട്.
എനിക്ക് തോന്നുന്നു 2-3 ദിവസം കൊണ്ട് തന്നെ നല്ല ചേഞ്ചസ്.
അപ്പം എനിക്ക് ശരീരം ബോഡി ഒന്നും വഴങ്ങത്തില്ലായിരുന്നു ആദ്യം വരുമ്പോൾ. ഇപ്പോൾ ബോഡിയൊക്കെ നന്നായിട്ട് വഴങ്ങി നല്ല ഫ്രീ ആയ പോലെ തോന്നുന്നുണ്ട്. നല്ല ഫീലാണ് അനുഭവപ്പെട്ടത്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഒരു ചുറ്റുപാട്, അതൊക്കെ നല്ല ഇതായിരുന്നു.
വെയിറ്റ് ലോസ്, വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടോ?
വെയിറ്റ് 3 കിലോയോളം കുറഞ്ഞു. ഉം.
അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ മാറിയെന്ന് തോന്നുന്നു.
ആ, ബുദ്ധിമുട്ടുകൾ മാറി. ഫുഡ് മുട്ടുവേദന എനിക്ക് വലുതായിട്ടില്ലായിരുന്നു, എങ്കിലും മുട്ടുവേദന കുറവുണ്ട് ഇപ്പം.
മുട്ടുവേദന എങ്ങനെയുണ്ട്? വന്നപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നില്ലേ?
നല്ല വ്യത്യാസമുണ്ട്. മുട്ടുവേദന ഇല്ലെന്ന് തന്നെ പറയാം. ഉം.
അവിടെ നിന്ന് എന്തെങ്കിലും മെഡിസിൻ ഉപയോഗിച്ചിരുന്നോ ഇവിടെ വരുമ്പം?
മെഡിസിൻ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുറേ ഞാൻ ഉപയോഗിച്ച് കുറേ ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തു കാലിന്. എന്നിട്ടൊന്നും വ്യത്യാസം വന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് പിന്നെ നീരായത്. ഉം. ആദ്യം ഒടുവെങ്ങാനും ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒടുവൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു.
ഇവിടെ വരുമ്പോൾ നല്ല നീരായിട്ട് തന്നെയാണ് വന്നത്.
നല്ല നീരായിട്ടാണ് വന്നത്. ഉം.
നമ്മുടെ മെഡിറ്റേഷനും യോഗയും എത്രമാത്രം ഈ രോഗമാറ്റത്തിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ആ, മെഡിറ്റേഷനൊന്നും യോഗയൊന്നും എനിക്ക് ആദ്യം ചെയ്യാൻ പോലും പറ്റില്ലായിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ എനിക്ക് പറ്റുന്നില്ലായിരുന്നു, ശരീരം വഴങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എല്ലാം ഓക്കെ ആയി. ഇപ്പം ഇല്ല ഇല്ല, ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഫുഡ് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ഭക്ഷണ രീതികളോ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഉം.
ഡോക്ടർമാർ പോയിട്ട് ചെയ്യാനുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
ആ, ഡയറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞു.
ആ ഡയറ്റൊക്കെ ഫോളോ ചെയ്യും?
ആ, ഫോളോ ചെയ്യും 100%.
ഫാമിലി എങ്ങനെ സപ്പോർട്ട് ചെയ്യും?
ആ, ഹസ്ബൻഡും വലിയ താല്പര്യമാണ് ഇതേപോലുള്ള ഇതിനൊക്കെ വലിയ സപ്പോർട്ടാണ്.
ഫാമിലിയെ നമ്മുടെ ഈ ഡയറ്റിലേക്ക്? പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ദിവസത്തെ ചികിത്സകൾ എന്തൊക്കെയായിരുന്നു മാഡത്തിന് തന്നിരുന്നത്? രാവിലെ മാഡം യോഗയ്ക്ക് പോവും?
എനിക്ക് രാവിലെ യോഗയ്ക്ക് പോവും. പിന്നെ മഡിട്ടിട്ട്, കാലിൽ രണ്ടിലും മഡിട്ടിട്ട് ഹാഫ് ആൻ അവർ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ചെന്നി നായകം, അത് ഹാഫ് ആൻ അവർ. അത് രണ്ടും ഇട്ട് കഴിഞ്ഞ് പിന്നെ ഓയിൽ ഒക്കെ തേച്ച്, രണ്ട് ടൈപ്പ് ഓയിൽ തേക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ടൊരു ബാക്ക് ഇത് വെക്കുന്നുണ്ടായിരുന്നു, ചൂട് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ മറ്റേ ബാത്തുണ്ടല്ലോ, ഹിപ്പ് ബാത്ത്.
അതെ.
പിന്നെ ഞാൻ ഓയിൽ മസാജ് ചെയ്തു.
ഒരു ദിവസം ഫുൾ എൻഗേജ്ഡ് ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ, ഫുള്ള് നമ്മൾ വൈകുന്നേരം വരെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
അത് കഴിയുമ്പോൾ പിന്നെ മെഡിറ്റേഷനും ആവും.
ആ, അത് കഴിയുമ്പോൾ മെഡിറ്റേഷന് പോകും.
പിന്നെ വൈകിട്ട് ഗ്യാതറിങ്.
വൈകിട്ട് ഗ്യാതറിങ്.
അങ്ങനെ ഉറക്കം നന്നായിരുന്നു ആദ്യത്തെ 2 ദിവസം?
ആ, ഉറക്കം ആദ്യത്തെ 2 ദിവസം നല്ല തലവേദന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതായിട്ട് അഡ്ജസ്റ്റ് ആവാനായിരിക്കും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി.
ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഇതാണ് മുട്ടുവേദനയും ഈ നീരും ഫുൾ ബോഡി മുഴുവൻ നീർക്കെട്ട് വരുന്ന ഒരവസ്ഥയും.
ആ ആ
അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട് ഒരുപാട് പേര്.
ആ ആ ആ ആ
എല്ലാവരും ഈ മുട്ടുവേദന എന്ന് പറയുന്നവരാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഈ നാച്ചുറോപ്പതിയിൽ നിന്നുള്ള എഫക്റ്റ് അവർക്കറിയില്ലല്ലോ.
ആ
അപ്പോൾ മേഡം അത് അനുഭവിച്ചു എന്നുള്ള രീതിയിൽ ഒന്ന് അവരുടെ അടുത്ത് എന്താണ് മേഡത്തിന് പറയാനുള്ളത്?
ആ ആ, ഞാൻ പറയുന്നെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നേ പറയുള്ളൂ. ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാൽ അവർക്കറിയാം അതിൻ്റെ റിസൾട്ട്.
ശരി, ഇത്രയും അനുഭവങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി പറയുന്നു.
Okay, thank you.